സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലാകണമേ.
അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽപ്പെടുത്തരുതേ, തിന്മയിൽ
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലാകണമേ.
അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റുകളോട് ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളെ പ്രലോഭനത്തിൽപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട്
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലാകണമേ.
അന്നു ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റുകളോട് ക്ഷമിക്കുന്ന പോലെ ഞങ്ങളെ പ്രലോഭനത്തിൽപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും ആമേൻ.
സ്നേഹവത്സനായ കർത്താവേ, നിന്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് ഈ ഭവനത്തിൽ അങ്ങ് തന്ന അങ്ങയുടെ ദാസനായ സെബാസ്റ്റിൻ്റെ ബർത്ത്ഡേ ജന്മദിനമാണല്ലോ കർത്താവേ. പുനഃതമ്പുരാനെ, ഈ ഭവനത്തിലേക്ക് സെബാസ്റ്റിനിലൂടെ ഡയാനയിലൂടെ തന്ന മൂന്ന് കുഞ്ഞുമക്കളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഡയാനയെ സമർപ്പിക്കുന്നു, സെബാസ്റ്റിനെ സമർപ്പിക്കുന്നു, സെബാസ്റ്റിൻ്റെ അപ്പച്ചനും അമ്മച്ചിയും സമർപ്പിക്കുന്നു. പുനഃതമ്പുരാനെ, ഇന്നേ ദിവസം ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ കർത്താവെ, സെബാസ്റ്റിൻ്റെ അപ്പച്ചനെ അമ്മച്ചിയെയും ഞങ്ങൾ ഓർക്കുകയാണ്. അവരും ഈ മകന് വേണ്ടി കുഞ്ഞുമക്കൾക്കും മകൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. പുനഃതമ്പുരാനെ, ഈ മകൻ ആവശ്യമുള്ളതെല്ലാം നീ കൊടുക്കുന്നുണ്ട്. എന്തൊക്കെ കൊടുത്താലും പുനഃതമ്പുരാനെ, നിന്റെ പ്ലാനും പദ്ധതി അനുസരിച്ചുള്ളത് കൊടുക്കുമ്പോഴാണല്ലോ അത് ഫലവത്തായി തീരുന്നതും അത് ചൈതന്യമുള്ളതായി മാറുന്നത്. പുനഃതമ്പുരാനെ, അതുകൊണ്ട് സെബാസ്റ്റ്യൻ ഡയാന മോൾക്ക് അവരുടെ മക്കൾക്കും ആവശ്യമായ ആ ജ്ഞാനം പരിശുദ്ധാത്മാവ് അവർക്ക് നൽകണമേ. അവർക്ക് ദീർഘായുസ് കൊടുക്കണം. എല്ലാ അപകടങ്ങളും രോഗങ്ങളും പൈശാചികളും അവരെ കാക്കണം. മനസ്സമാധാനം കൊടുക്കണം. എല്ലാ അപകടങ്ങളും കാക്കണം. ഇന്നേ വരെ ഇത്രയും കാലം അവനെ കാത്തു പരിപാലിച്ച്, അവനെയും അവൻ്റെ ഭാര്യയെയും മക്കളെയും കാത്തു പരിപാലിച്ച് നീ അനുഗ്രഹിച്ചു. പുനഃതമ്പുരാനെ, മനസ്സമാധാനമാണ് അവർക്ക് കൊടുക്കേണ്ടത്. അതുപോലെ അന്നു വേണ്ട ആഹാരത്തിന് കൊടുക്കുകയും എല്ലാ അപകടങ്ങളും എല്ലാ രോഗങ്ങളും പൈശാചികളും കാക്കണം. പ്രത്യേകിച്ച് സ്റ്റോണിൻ്റെ അസുഖങ്ങൾ വളരെ കണ്ണുനീരോടുകൂടി സെബാസ്റ്റ്യനും പ്രാർത്ഥിക്കുക, അവൻ്റെ മക്കൾ പ്രാർത്ഥിക്കുകയും ഡയാന പ്രാർത്ഥിക്കുകയും അവൻ്റെ ബന്ധുമിത്രാദികളെല്ലാം പ്രാർത്ഥിക്കുകയും ഞാനും എരുമയെല്ലാം പ്രാർത്ഥിക്കുകയും ചെയ്തു. പൊന്നുതമ്പുരാനെ, സ്റ്റോണിൻ്റെ അസുഖം നീ മാറ്റിക്കൊടുത്തതിനെ ഓർത്തു എന്ന് പറയും. സ്റ്റോണിൻ്റെ അസുഖമുള്ള മറ്റു ഒരു മകനാണല്ലോ ഗോഡ്സൺ. അതുപോനോടനുബന്ധിച്ച് ഞാൻ നിൻ്റെ സന്നിധി സമർപ്പിച്ചിരിക്കുന്ന രണ്ട് മൂന്ന് പേര് വേറെയും ഉണ്ടല്ലോ. അവരെയും നിൻ്റെ പൊൻകരത്താൽ കാത്തു പരിപാലിക്കുകയും അവർക്കും രോഗശാന്തി കൊടുക്കുകയും കൊടുക്കുന്നേ നന്ദി പറയുന്നു. കർത്താവെ, മനസ്സമാധാനം കൊടുക്കുകയും അവന് നിൻ്റെ ഭവനത്തിൽ, കർത്താവിൻ്റെ ഭവനത്തിൽ വേലക്കാരനായി ദീർഘായുസോടെ വേല ചെയ്യാനുള്ള ശക്തി കൊടുക്കണേ. അതിന് പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം പകർന്നു കൊടുക്കണം. ആ ചൈതന്യം കൊടുക്കണം. ആ ചൈതന്യം എന്ന് നഷ്ടപ്പെടുന്നോ അപ്പോഴാണല്ലോ ജോ ആ വേലയിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നത്. എന്നാൽ പുനഃതമ്പുരാനെ, ചൈതന്യത്തോടെ മുന്നോട്ട് പോകാൻ നീ ഈ മകനെ അനുഗ്രഹിക്കും. അല്ല, മകൻ്റെ ഭാര്യയെയും അവരുടെ മക്കളെയും അവൻ്റെ മാതാപിതാക്കളായി ഞങ്ങളെയും എല്ലാം നീ അനുഗ്രഹിക്കുന്നതിനെ ഓർക്കുമെന്ന് പറയുന്നു. ഇന്നത് ചെയ്തു കൊടുക്കണമെന്നല്ലോ കർത്താവ് പറയണത്. ഈ മകൻ ആവശ്യമുള്ളതും മകൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഭാര്യയ്ക്കും മക്കൾക്കും ആവശ്യമുള്ളത് ഈ ഭവനത്തിലേക്ക് നീ കൊടുക്കണം. അവൻ്റെ അപ്പനും അമ്മയ്ക്കും കൊടുക്കണം. എളിയവരിൽ എളിയവരായി ഞങ്ങൾക്കും തരണം. ദീർഘായുസ് കൊടുക്കണം. ഉണർവോടെ ചൈതന്യത്തോടെ നിനക്ക് വേണ്ടി വേല ചെയ്യാൻ, ദീർഘായുസോടെ വേല ചെയ്യാൻ അവനെ അനുഗ്രഹിക്കണം. അതുപോലെ ഡയാനമോളായിരിക്കുന്ന മേഖലകളെ അനുഗ്രഹിക്കണം. എല്ലാ അപകടങ്ങളും പൈശാചികളും കാക്കണം. അവർക്ക് മനസ്സമാധാനം. ആഞ്ചലോയും സെൻട്രാമയും ഡാലിയാമോളെയും കുഞ്ഞുമക്കൾ പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം പകർന്നു കൊടുത്ത് അവർ കൈപിടിച്ചുയർത്തണം. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടണം. വിശ്വാസത്തെ മുറുകെ പിടിച്ച് ഓരോ സ്റ്റെപ്പ് മുമ്പോട്ട് വെച്ചാൽ മാത്രമേ നമുക്ക് വിജയം കൈവരിക്കാനാകൂ എന്നുള്ള ലക്ഷ്യബോധം ഉണ്ടാവണം. ഒരുപാട് കാര്യത്തിന് വേണ്ടി ഞാനും നമ്മളെല്ലാം ഞങ്ങളെല്ലാവരും നെട്ടോട്ടോടുമ്പോൾ പൊന്നുതമ്പുരാനെ, നിൻ്റെ സന്നിധിയിൽ അഞ്ച് മിനിറ്റ് ഹൃദയം തുറന്നു പ്രാർത്ഥിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എങ്കിൽ ഞാൻ നിന്നെ വിളിക്കുന്നതിൽ എന്തർത്ഥം? വിളിക്കുന്ന ഞങ്ങൾക്കറിയാമല്ലോ, നീ ഞങ്ങളെ നയിക്കുന്നു, നിന്റെ പ്ലാനും പദ്ധതി അനുസരിച്ചാണ് ചെയ്യുന്നത്. ഇന്നിത് പൊന്നുതമ്പുരാനെ ഈ ബർത്ത്ഡേ ഇവിടെ ആഘോഷിക്കുമ്പോൾ എളിയ എളിയവനായി എനിക്ക് കൈനകരി ഏലിയാസ് അച്ഛൻ്റെ അടുത്ത് എത്തിപ്പെടാനും ജന്മഗൃഹത്തിൽ നിന്നും പ്രാർത്ഥിച്ചതും ഈ മകനെക്കുറിച്ചാണ്. ഏലിയാസ് അച്ഛൻ, ഈ മകൻ്റെ കുടുംബത്തെക്കുറിച്ചാണ്. എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ മകനെയും ഗോഡ്സിനെയും അവൻ്റെ ഭാര്യയെയും കുറിച്ചാണ്. പൊന്നുതമ്പുരാനെ, ഈ കുടുംബത്തെയെല്ലാം നിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കും. ഏലിയാസ് അച്ഛൻ്റെ മുന്നിൽ ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിച്ചല്ലോ. അതുപോലെ തന്നെ കൃപാസനത്തിലേക്ക് വരുന്നപ്പോൾ പൊന്നുമാതാവേ, അവിടെയും ഈ മകനെ സമർപ്പിച്ചു, മക്കളെ സമർപ്പിച്ച്, ഗോഡ്സിനെയും അവൻ്റെ ഭാര്യയെയും എന്നെയും മേരിമയെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിച്ചല്ലോ. എൻ്റെ അമ്മേ, പരിശുദ്ധ അമ്മേ, ആവശ്യമായതെല്ലാം ഈ മകന് കൊടുത്ത് അനുഗ്രഹിക്കണേ, മക്കൾക്ക് കൊടുത്ത് അനുഗ്രഹിക്കണേ. അതുപോലെ തന്നെ വീണ്ടും ഞങ്ങൾ പൊന്നുതമ്പുരാനെ നിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് അർത്തുങ്കലിലേക്ക് വന്നപ്പോൾ ദേവസ്ത്യാന സുണ്യാണ്ട് മുന്നിലും പ്രാർത്ഥിച്ചല്ലോ. ഈ മകനെയും മകൻ്റെ ഭാര്യയെയും അഞ്ജലിയെയും സുന്ദരമയും ഡാലിയാമോളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും എന്നെയും മേരിമയും ഗോഡ്സിനെയും മരിയെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തല്ലോ. പൊന്നുതമ്പുരാനെ, എല്ലാത്തിനും നന്ദി. അവിടെയെല്ലാം വരാനും പ്രാർത്ഥിക്കാനും ഈ സെബാസിൻ്റെ ജന്മദിനത്തിൽ വന്ന് പ്രാർത്ഥിക്കാൻ ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്തു എന്ന് പറയുന്നു. പൊന്നുതമ്പുരാനെ, ഈ മകൻ്റെ ബർത്ത്ഡേക്ക് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന സ്വീകരിച്ച് ഈ മകന് ആവശ്യമായത് കൊടുക്കണം, അവൻ്റെ ഭാര്യയ്ക്ക് ആവശ്യമായത് കൊടുക്കണം, കൊച്ചുമക്കൾക്ക് ആവശ്യമായത് കൊടുക്കണം. പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്കും എന്താണോ ആവശ്യം അത് തരണം. ബർത്ത്ഡേ കിറ്റായിട്ട് കൊടുക്കാൻ പൊന്നുതമ്പുരാനെ ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല. എങ്കിലും മാതാവ് തന്നുകിട്ട സമ്മാനമാണല്ലോ എനിക്ക് കൊടുക്കാനുള്ളത്. പൊന്നുതമ്പുരാനെ, എല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് പൊന്നുതമ്പുരാനെ ഈ കേക്ക് കട്ട് ചെയ്യാനും അതിൽ സന്തോഷം ഞങ്ങളോടൊപ്പം നീയും പുണ്യവാന്മാരും പുണ്യവതികളെല്ലാം പങ്കുവയ്ക്കുന്നതിനെ ഓർത്തും പ്രത്യേകം നന്ദി. പ്രത്യേകിച്ച് സെബാസിൻ്റെ പേരുകാരനായ ദേവസ്ത്യാന സുണ്യാന്റെ അടുത്ത് വന്നും പ്രാർത്ഥിക്കാൻ കഴിഞ്ഞതിനെ ഓർത്തും നന്ദി. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Praise the Lord.
ആ.
കത്തിച്ചോ?
ശ്രദ്ധിക്കട്ടെ.
ആ.
ഡയാന.
എടാ, ഇപ്പൊ ഓണാക്കല്ല, അത് ഊതിയിട്ട് വേണം ഓണാക്കാൻ. ആ, അത് കുഴപ്പമില്ല.
മാറ്റി വെച്ചേക്കട്ടെ.
ആ, അത് ഊതിയേര്.
തുടങ്ങട്ടെ, ഒരു മിനിറ്റ്.
അയ്യോ.
എഴുന്നേറ്റ് നിന്ന് ഊത്.
അതല്ല, ഒരു ശകലം.
ആ, അതിപ്പം തന്നെ മാറ്റിയേര്. അല്ല, ക്രീമാന്ന് പറഞ്ഞാൽ അഞ്ചര തിന്നും.
ആ, ഒരു മിനിറ്റ്.
ഉത്.
ആ.
എന്നിട്ടേ
ആ.
ആ, പാട്ടില്ലേ?
ആ, പാടറി.
Happy birthday to you.
എഴുന്നേറ്റ് തന്നെ മുറിക്കണം.
Happy
ഏ?
എഴുന്നേറ്റ് തന്നെ മുറിക്കണം.
birthday to you.
ആ.
Happy birthday
ആ,
അല്ല, അവിടെ ഇരുന്ന് മുറി.
to you, dear Papa. Happy birthday to you.
മുറിക്കാൻ പോവാണേ.
May the good God bless you.
ആ. ആ.
May the good God bless you.
എടാ, നീ മാറിക്കേടാ, പപ്പയുടെ ബർത്ത്ഡേ അല്ലേ, അപ്പ മുറിക്കട്ടെ.
May the good God bless you, dear. Happy birthday to you.
Thank you, thank you, thank you, thank you. ഇനി ആർക്കാണ് ആദ്യം കൊടുക്കേണ്ടത്?
ഉം. ആദ്യം പപ്പ തിന്നെ.
ഞാൻ തിന്നണം.
ആ.
ഏ അതിനാ പരിപാടി.
ആ, അങ്ങനെയാണ്.
ആണോ?
ഉം. പപ്പ തന്നെ പിന്നെ.
അപ്പൊ എല്ലാവരുടെ ഇതോടുകൂടി.
ഉം.
കൊതി കിട്ടും.
ആ, ഇനി അഞ്ചര കൊണ്ടേ കൊടുത്തോ.
ആ, നല്ല കേക്കാം.
ഉം.
ആ, ചെല്ല്.
അഞ്ചര വാടാ.
ഏ, ഏ, കുഞ്ഞച്ചന് വീട്. ആ, എന്നാ അങ്ങനെയാണ്.
ഇന്നതാണ് അവിടെ നിക്ക്. ചെല്ലടാ, അഞ്ചര മിനിറ്റ് നിക്കടാ.
ഉം. ഇനി ഇനി ഫാനിടാല്ല.
ഞാൻ ഇട്ടോ.
ആ, ഇനി ഫാൻ ഇട്ടോ. അവിടെ ഫാൻ ഇട്ടിട്ട് ചെല്ലടാ.
ഫാനിട.
അതല്ല, അപ്പുറത്ത്. ആ, ചെല്ല്.
ആ, ഉം.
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 ആ, ഇനി അഞ്ചല. ആദ്യം പപ്പയ്ക്ക് കൊടുക്കണം കേട്ടാ.
ചില്ലറയും ഫോട്ടോ എടുത്ത് വെച്ച് ഡാനിനെ.
ആ, ചെല്ല.
Thank you.
ഉം. ഇനി നീ ചെല്ലടി.
പിടിച്ചേടി.
എടുക്കടി, എടുക്കടി. എന്റെ
Very tasty.
അതിലൊക്കെ തന്നെ മുഴുവൻ തിന്നു.
ഏ.
ഞാൻ മേളിലിരിക്കണ വൈറ്റ് ചോക്ലേറ്റ് വേണേ.
ആ, അത് ഒരെണ്ണം എനിക്ക്.
അപ്പൊ എനിക്ക്
അത് വേണ്ട, ചേച്ചി ഹാപ്പി ബർത്ത്ഡേ കേട്ടോ.
Thank you.
Hi, നല്ല ചോക്ലേറ്റ് ഒക്കെ എനിക്ക് എടുത്തോണ്ട്.
വാ, ഇനി ആരാ?
ചെല്ലടി. ആ, നീ.
പിടി പിടി ചേച്ചി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കുഞ്ഞേച്ചി.
ചെറുതായിട്ട്.
നിക്ക് ചേച്ചിക്ക് അറിയത്തുള്ളൂ.
തീരെ ചെറുത് മതി.
ആ വലുപ്പിലുണ്ട്, വലുപ്പിലുണ്ട്, എടുത്തോ. അവിടെ നിന്നാണോ? ഇങ്ങോട്ട് കൊണ്ടുവരണ്ട. അവിടെ നീങ്ങി നിന്നോ അപ്പൂപ്പ, എന്നാലേ കിട്ടുള്ളൂ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
വേണ്ട വേണ്ട, ആ അപ്പയുടെ അടുത്തോട്ട് നീങ്ങി നിന്നോ, എന്നാലേ കിട്ടുള്ളൂ.
ഞാൻ അങ്ങോട്ട് നിൽക്കാം.
ഞാൻ
ആ അപ്പം ഇങ്ങോട്ട് തിരിഞ്ഞ് നിന്നേ, അപ്പനെ കാണത്തില്ല. ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിക്ക് അപ്പ. ആ ഉം.
ഓക്കെ.
കിട്ടിയാ?
ഒരു മിനിറ്റ്.
ചേച്ചി നമ്മള് മൂന്ന് പേരെ
അപ്പം അങ്ങോട്ട് നീങ്ങി നിന്നേ, അപ്പടെ തല കാണില്ല. അങ്ങോട്ട് അങ്ങോട്ട്. ആ
ആ.
അയ്യോ,
ഐ, ആ കൊടുത്തോ കൊടുത്തോ.
വായിനകത്ത് കേറുന്ന
പൊന്നുമകൻ കഴിക്കൂ.
ദൈവമേ.
അപ്പഴ മീശയിലായി. ഇനി ഒന്ന് നിർത്തുവോ?
ഒന്നാമത്തെ കാര്യം നിനക്ക് പൊക്കയില്ല, പരണ്ടിയിലിട്ട് ആ
ഒന്ന് നിർത്തുവോ? ദാ ചേച്ചി ആ നിർത്തുവാ,
ആ ആ
ഇതാ അടുത്ത ആള് വരൂ.
നിർത്തിക്കല്ല.
കഴിയാ.
അയ്യ ആന്റി ഉണ്ടായിരുന്നില്ലേ? സോറി.
പിന്നെ ആന്റി കൊടുത്തില്ല അതേ.
വാ എടുത്തോ എടുത്തോ. എനിക്ക് ആ വൈറ്റ് ചോക്ലേറ്റ് ആണ് സുഖം.
നമ്മള് മൂന്നുപേരുടെ
സുഹായി സുഹായി സുഹായിത്തിന് സുഖം.
ആ അത് കുഴപ്പമില്ല, നീ കൊടു.
അല്ല, നമ്മള് മൂന്നുപേരുടെ കൊടുക്കണം.
അത് വേണ്ട.
അപ്പൂപ്പനെ കൊടു, അപ്പൂപ്പൻ ഫോട്ടോ എടുത്തോളാം.
ഉം.
ആണ് അത്
അല്ല, അവള് അവള് കൊടുത്തോളും.
ലിപ്സ്റ്റിക്ക് പോയി.
ബാക്കിയുണ്ട്.
ആ കുറച്ച് അപ്പുറത്ത്.
ഇതെന്താ ക്രിക്കറ്റ് മാച്ചിനൊക്കെ പോകുമ്പോ
തേച്ച് കൊടുക്ക്. നിങ്ങൾ എന്ത് നോക്കി നിക്കണേ?
ക്രിക്കറ്റ് മാച്ചിനൊക്കെ വരുമ്പോ ദേ ഇങ്ങനെ തേച്ചോണ്ട് പോണ പോലെ.
അവര് ജയിക്കൂല, കാരണം അവർക്ക് അത്രയും കുറയും തിന്നാൻ.
ഞാനേക്കുവാ ഞാനേക്കുവാ. അല്ല, എന്റെ ബർത്ത്ഡേ എന്നെ കൊണ്ടൊക്കെ
ആ അവിടെ
എടീ
തേക്കാൻ.
അവിടെ നിക്ക്, അവിടെ നിക്ക്.
എടീ, ആന്റിയുടെ ബർത്ത്ഡേ പാല പാല മുഖത്ത് അത് വരെ
ഇനി മോൻ കഴിഞ്ഞിട്ട് വാ, ഗിഫ്റ്റൊക്കെ തരണ്ടേ?
ആണോ? ഞാൻ നോക്കിയിട്ട് വരാം.
ഉമ്മ തരാനുള്ളതാ ഇനി.
അയ്യോ, അപ്പയുടെ പൗഡർ ഒഴുകി പോയി.
മെഴുകുതിരി കത്തിക്കാൻ തന്നു, കത്തിക്കാൻ മെഴുകുതിരി തന്നു പറഞ്ഞില്ലേ?
മെഴുകുതിരി.
അപ്പൊ എന്നോട് വിളിച്ചപ്പോ മെഴുകുതിരിയായിട്ട് കത്തിക്കാൻ തന്നു.
ആ എനിക്ക് വേണ്ട, വെച്ചു.
അഖില സിസ്റ്ററാ ആണോ?
അയ്യോ,
അങ്ങനെ എന്നോട് പറഞ്ഞറിയത്തില്ല.
നിലുവക്കളി.
കത്തിച്ച് പ്രാർത്ഥിക്കാനായിട്ട് തീരെ തന്നു.
എന്നതാ?
ഇവരാരും തേച്ചില്ല, കഷ്ടം.
അവര് അവർക്ക് ആ ഒരു ചിന്ത ഉണ്ടായിപ്പോയില്ല ഭാഗ്യം.
ആ ഇനി വാ. ആ കൊടുത്തോടി,
കൊടുത്തോണ്ട്.
എന്നതാ?
ചേച്ചി വാ.
അവിടെ നിന്ന് കൊടുത്തോ.
ആ നീ കൊടുത്തോ ചേച്ചി.
വാ. ഞങ്ങളുടെ മൂന്ന് പേരുടെ
ആ ആ മൂന്ന് പേരുടെ.
ആ ആ ആ
ആ
thank you thank you thank you.
Aunty കൊടുത്തപ്പോ ഫോട്ടോ എടുത്തില്ല കേട്ടോ.
അവരറിഞ്ഞായിരുന്നാ?
സാലേ അങ്ങനെ ഞാൻ
എന്നതാ ഇതെന്നതാ?
മിഠായി ഉണ്ടോ?
മിഠായി. ആ മിഠായിയാ.
ഉം. ഇത് മുഴുവൻ തിന്നാനുള്ളതല്ലേ?
ആ പൊട്ടിച്ചോ
ആ
ഏ പൊട്ടിച്ചില്ല, ഞങ്ങക്ക് വേണം.
പൊട്ടിച്ചോ, പൊട്ടിക്ക്.
പൊട്ടിച്ചോ?
അത് സെബാസ്റ്റ്യൻ തന്നെ സൗകര്യം പോലെ തിന്ന് തീർത്താൽ മതി.
അതിനകത്ത് എന്താന്ന്
ആ, അതെ.
ഇതെനിക്ക് തന്നെ തിന്നാനുള്ളതാണ്.
ആ ഗ്രാൻഡ് ആവട്ടെ.
പപ്പ നോക്ക്, ഇതിനകത്ത് എന്താണ്? പപ്പ ചിരിച്ചിരിച്ച് ചാവൂന്ന്
അയ്യോ,
ദേ
പറയും.
ചിരിച്ചിരിച്ച് ആവുമെന്ന് അതൊക്കെ
ദൈവം,
ചിരിച്ചിരിച്ച് ചാവൂന്ന് ഞാൻ പറയുന്നില്ല.
പൊട്ടണ വല്ലതും ആണ്.
അത്
ആ പൊട്ടിക്കത്.
അത് പൊട്ടിക്ക്.
അതിനാ അതിനകത്ത് വല്ല തെറി
അത് പൊട്ടിക്കണ.
ആ
തെറിച്ച് വീഴുന്ന വല്ലതും ഉണ്ടോ അതിനകത്ത്?
ഇത് പാളിപ്പടക്കാടാ.
മിഠായ.
ഒരുപാട് പ്രതീക്ഷയൊന്നും വേണ്ട, അമ്മച്ചമ്മ പറയണ അത്രയൊന്നും ഇല്ല.
ആ, അതെന്താ?
എന്നാലും ആ വീതിയുണ്ടല്ലോ.
പൊട്ടി തെറിക്കണമെന്നില്ല.
ആ, ഞാൻ പേടിക്കണമെന്നറിയാൻ.
എന്റെ ദൈവമേ, ആദ്യമായിട്ടാ കത്തി കൊണ്ടൊക്കെ ഒരാള് മിഠായി പൊട്ടിക്കണത്. എവിടെ കിട്ടും ഇങ്ങനെ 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 അഴിച്ചു വന്നത്?
ആ, എഴുതി വെച്ചിട്ടുണ്ടോ അതിനകത്ത്?
ഇത് എന്ത് മാനേഴ്സ് ഇത്?
അതിനാ.
അ- അ- പപ്പ പൊട്ടി പപ്പ പൊട്ടിക്കട്ടേടാ.
എന്തോന്ന് ക്ഷമ ഇത്! ഞാനൊക്കെയാണ് കീറി പറിച്ച് എറിഞ്ഞേനെ.
ഞാൻ നിന്നെയൊക്കെ നോക്കണില്ല, ക്ഷമയുള്ളോണ്ടാണ് നോക്കണം. അല്ലെങ്കിൽ പണ്ടേ നിന്നെയൊക്കെ.
അതങ്ങനെ അത് വിളിച്ചോ.
ഇനി എന്നാ ഉണ്ട്?
ആ ഇനി അത് വിളിച്ചോ, ഇനി തീർന്ന് ഇത്രയേ ഉള്ളു.
ഇനി ഞങ്ങള്
ആ പോടുന്നു, എല്ലാരും കൊടുക്ക് ഇത്തിരി ഇത്തിരി എടുത്തോ.
എല്ലാവർക്കും വായി വെച്ച് കൊടുക്കണം കേട്ടാ.
എല്ലാവർക്കും അല്ല, എല്ലാരും പപ്പയ്ക്ക് കൊടുക്കാൻ.
അല്ല, എല്ലാവർക്കും.
ഉം.
ഇത്തിരി അലുത്തൊക്കെ കാണും ഇത്രയും നേരം.
എന്റെ ഓർമ്മ വെച്ച് നോക്കുമ്പോ
ഇത് ക്രീമായി.
ആ അയ്യോ, ആ എന്നാ വേന്ന് കൊണ്ടേ കാണിച്ചിക്കോ.
അപ്പൊ കൊണ്ട് അതിൽ വയ്യ പാസ്സാണ്.
ഇല്ല കാണിച്ചിട്ട് കൊണ്ടേ വെക്ക്.
അങ്ങനെ വെച്ചേച്ചു.
ആ, അത് അലുത്ത് കഴിഞ്ഞിട്ട് വെക്കാം.
അയ്യേ.
ആ അപ്പൊ അത് അതുപോലെ ഒട്ടിച്ചു
ആ
എന്നാ ഇത് പിടിച്ചോ.
പിടിച്ചെടുക്കണ്ടേ?
ആ ആ പൊട്ടിച്ചോ.
അവിടെ കൂടെ പോയി കൊടുത്തോ.
അമ്മ കൊണ്ടുവന്നാ ഉണ്ടായിരുന്നാ?
ആ അത് കണ്ട്.
എന്താ ഞാനൊക്കെ ഒരു വരട്ടെ.
ഹായ്
കത്തി കത്തി കത്തി.
ഞാൻ
ഇതാരാ നീ മേടിച്ചോ?
അമ്മച്ച അമ്മച്ചമ്മയുടെ അമ്മച്ചമ്മയുടെ ഗിഫ്റ്റ്
പപ്പ തിന്നെ.
കൊള്ളാം, എല്ലാം കൊള്ളാം.
കൊടുക്ക്.
എന്നാ ഞങ്ങൾ രണ്ടുപേരും കൂടിയാ കൊടുക്കുന്നത്.
വേണ്ട, നീ കൊടുത്തോ.
ആ ചെല്ല് ചെല്ല്.
നമ്മക്ക് ഇന്ന് വിശാലായിട്ടൊന്ന് തിന്നാം.
ഉം.
അതെ, thank you thank you.
ഉം.
ഏ ഉം.
പക്ഷെ ഇതെല്ലാം ഞങ്ങൾ തക്കുവത്തി കൊണ്ടുപോകും. എന്നിട്ട് അവിടെ.
ഏ
മാതാവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
അതെ,
കത്തിച്ച് വെച്ച് എന്ത് കാര്യം സാധിച്ചാൽ
അമ്മച്ചമ്മ പക്ഷെ സർപ്രൈസ് നേരത്തെ കെടുത്തിയായിരുന്നു. അമ്മച്ചി ഇവിടെ ഒന്ന് പറഞ്ഞു തിരിവ് കൊടുക്കണ കാര്യം.
എന്ത് അത് സഫാസ്റ്റ് കൊടുക്കുമെന്നൊന്നും പറഞ്ഞില്ലല്ലോ.
ആ അത് പറഞ്ഞില്ല. ആ
ആ അതാണ്. എന്നാ ഇത്
പപ്പ പപ്പ പപ്പ
മരിയയ്ക്ക് വേണ്ടി കത്തിച്ച് നീ പ്രാർത്ഥിച്ചു.
ഉം.
ഇത് പപ്പയ്ക്ക് ഏറ്റവും ഏറ്റവും
നാളെ മരിയക്ക് കുർബാനയുണ്ട് കേട്ടോ
ഇതാ അമ്മ
കൂടുതൽ.
പള്ളിയിൽ.
അവിടെ കൊണ്ട് രൂപ താഴെ.
പപ്പ പപ്പ പപ്പ, ഇനി പപ്പ ഇത് ഒരു ഒരു പ്രാവശ്യം ഇത് കത്തിക്കാവൂ, രണ്ടാമത്തെ പ്രാവശ്യം കത്തിക്കില്ലേ.
നമുക്ക് കഴിക്ക്, കേക്കെടുത്ത് കഴിക്ക്. നല്ല കേക്കാ.
ലാലിക്ക് കൊടുത്തിട്ട് കിട്ടിയില്ല.
ഇത് ഒരു
അതെന്താപ്പാ?
പണ്ടത്തെ ഫോട്ടോകൾ
അപ്പ
കത്തി എടുത്ത് വന്നേടാ. ഇതാണ് പത്തിരി.
പത്തിരിയാ?
ഇതാ.
കറിയൊക്കെ വരട്ടാ.
നമ്മൾ പറഞ്ഞ പത്തിരിയല്ല, ഇത് വേറെ പത്തിരി.
ആ ഇത് മറ്റേ അരിപ്പത്തിരി എന്ന് പറയടി.
ചിരിച്ചേ ചിരിച്ചേ.
ആർക്കാ വാങ്ങിച്ചത്?
ചൊയ്യോ?
വളരെ നാച്ചുറലായി ചിരി.
ഞാൻ അങ്ങോട്ട് വെച്ച് തരാം.
അലുവയ്ക്കല്ലേ അവിടെ വെക്കുന്ന ഇതൊക്കെ
പിച്ചി പിച്ചി.
ഇവിടെ വെക്ക, താഴെ വെക്കാം.
ബാക്കി എടുക്കുമ്പോഴത്തേക്ക്
എതിച്ച്
അയ്യോ, ആദ്യം വെള്ളം കുടിക്കണം.
അതിനകത്തേക്ക് എത്തയില്ല ഇറങ്ങി.
എതിച്ചാൻ ചെയ്തത് ഇത്തിരി.
ഒരുപാടൊന്നും എടുത്ത് വെക്കണ്ട. രണ്ട് കഷ്ണം എടുത്ത് വെച്ചിട്ട് ചാറ് ഒഴിക്കും. അത് വേണമെങ്കിൽ എടുത്താൽ മതി.
വാ, എല്ലാരും വാ മമ്മി വാ.
അമ്മച്ചി.
പപ്പയ്ക്ക് സ്പെഷ്യലാ.
ചേച്ചി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞാൽ
പപ്പയ്ക്ക് ഏതാ വേണ്ട? പപ്പയ്ക്ക് വേണ്ടി ഞാൻ എടുത്തു തരാം. പപ്പയ്ക്ക് സെ- ഏതാ വേണം? പത്തിരി വേണോ ഇത് വേണോ?
അത് പത്തിരി മതി.
എത്ര വേണം?
വാ.
എത്ര വേണം?
വെള്ളം കളയാണ്ട് എടുക്കും. കുനിയാനാ പാട്. അയ്യോ,
മാറിക്കേ മാറിക്കേ, അതെടുക്കട്ടെ.
കുനിയാൻ പാടാ. വീണ വെള്ളം ആ വീണെങ്കിൽ തുണി കൊണ്ടാ.
അത് സാരമില്ല, താഴെ അവിടെയല്ലേ കടയിലല്ലേ.
അസാരില്ല അസാരില്ല.
മൂന്നെണ്ണം.
വെള്ളം വീണടുത്ത് തുണിയിടാം.
ഏയ്, ഇപ്പൊ അത് ഇവിടെ ഇടണ്ട, അത് കുഴപ്പമില്ല.
ആ, ഇത് നനഞ്ഞു പോണു.
ആ, അത് സാരമില്ല.
ഒന്ന്, രണ്ട്.
ആ.
തൂത്ത് തൂത്ത്.
ഉം, ഇരിക്ക് വാ.
രണ്ട്.
മമ്മി വാ, ഇരിക്ക്.
ഇത് ചപ്പാത്തിയാ.
ആ, ചപ്പാത്തി എടുത്താ ഞങ്ങളുടെ വരും, അപ്പം എടുത്തോളാം നിന്റെ മേത്തൊക്കെ.
ക- കറി ഞാൻ എടുക്കാം.
വാ മമ്മി.
അപ്പാ, ചപ്പാത്തി സാധനം അരി കൊണ്ടുണ്ടാക്കിയതാണ് ഈ സാധനം.
ഉം.
ചപ്പാത്തി തന്നെ അരി ഞാൻ എടുക്കാം.
കഴിച്ചോ കഴിച്ചോ, എല്ലാവരും കഴിച്ചോ.
ഇനി
ഇപ്പൊക്ക് വെള്ളം എവിടെയാ വെക്കണ്ടേ?
ആ, ഇവിടെ തന്നെ വെച്ചാൽ മതി.
ഏയ്, ഇതൊക്കെ തൂത്തന്നെ.
മറിയല്ലേ സൈഡിൽ വെക്കട്ടെ.
ഞാനാദ്യം.
ഗ്ലാസും.
എന്താ?
എടി, വെള്ളം എവിടെ? ഗ്ലാസ്.
Ichayan ൻ്റെ ഈ പിറന്നാളിന് രണ്ട് കേക്കുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പ്ലം കേക്കായിരുന്നു വാങ്ങിച്ചത്. നാത്തൂൻ വന്നപ്പോഴത്തേക്ക് ക്രീം കേക്ക് കൊണ്ടുവന്ന് വളരെ ടേസ്റ്റി ആയിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ നല്ല ടേസ്റ്റി ആയിരുന്നു എന്ന്. കാരണം എല്ലാവരും മുറിച്ചിട്ട് വിരലൊക്കെ നക്കുമായിരുന്നു എല്ലാവരും. അത്രയും ടേസ്റ്റായിരുന്നു അതിൻ്റെ ഇത് എന്നാണ് പറഞ്ഞത്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും നല്ല ടേസ്റ്റി ആയിരുന്നു എന്ന്. അത് കാരണം സർപ്രൈസായിട്ട് കിട്ടിയ ആ കേക്കൊക്കെ ഉണ്ടായിരുന്നത് കാരണം ആ കേക്കാണ് കേട്ടോ നമ്മൾ മുറിച്ചത്. പിന്നെ അതിന് ശേഷം ഇത്തവണ നമ്മൾ ഫുഡായിട്ട് കരുതിയിരുന്നത് പൊറോട്ടയും ചിക്കനും പത്തിരിയും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടി എല്ലാവരും കൂടി കഴിക്കുവാണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ആഘോഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു കേട്ടോ. എൻ്റെ Ichayan ൻ്റെ ജന്മദിനാശംസകൾ അറിയിച്ച എല്ലാവരെയും നന്ദിയോടുകൂടി ഓർക്കുന്നു കേട്ടോ. എൻ്റെ Ichayan ൻ്റെ ഒരായിരം ജന്മദിനാശംസകൾ വീണ്ടും നേർന്നുകൊണ്ട് ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ് കേട്ടോ. നല്ലവനായ ദൈവം എൻ്റെ Ichayan ന് നല്ല ആയുസ്സും ആരോഗ്യവും ദീർഘായുസ്സും എല്ലാം കൊടുത്ത് ദൈവം അനുഗ്രഹ അനുഗ്രഹിക്കട്ടെ. Ichayan ന് ആവശ്യമായ കാര്യങ്ങളെല്ലാം ദൈവം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഞങ്ങളുടെ
ഇത് മുസ്ലിങ്ങളുടെ പദ്ധതിയാണ്.
മറ്റേ ഈ കടിക്കാതിരിക്കണം.
ഈ ബർത്ത്ഡേ ആഘോഷത്തിൻ്റെ ഈ വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് കേട്ടോ.
ഈ പൊറോട്ട എവിടെ
നമ്മുടെ ഈ ചാനലിന് നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു കേട്ടോ. നമ്മുടെ ചാനൽ ആരെങ്കിലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതെങ്ങനെയാ ഉണ്ടാക്കണം?
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും
ഇതെങ്ങനെയാ ഉണ്ടാക്കണം?
അത്
ഷെയറും ഒക്കെ ചെയ്യുക കേട്ടോ.
ഇതാ നമ്മള് പൊറോട്ട ഉണ്ടാക്കി കൊടുക്കുന്ന കടയല്ല.
നമുക്ക് ഈ ബർത്ത്ഡേക്ക് എടുത്ത ഫോട്ടോസും കൂടി ഈ വീഡിയോയുടെ അവസാനമായിട്ട് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ, ഇത് കൊടുത്തതാണല്ലോ.
പിന്നെ പപ്പ ഇന്നത്തെ ദിവസം പപ്പ ടൂറിന് പോയേക്കുമായിരുന്നു.
ആണോ? ഇതോ അതും അവിടെ.
ടൂറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളികളിലൊക്കെ പോയേക്കുമായിരുന്നു.
അല്ലല്ല,
അപ്പോൾ പോയിട്ട് വന്നതേ ഉള്ളൂ.
അത് അവിടുന്നല്ലേ?
അപ്പോൾ വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ടാണ് കേക്കൊക്കെ മുറിച്ചത് കേട്ടോ.
അപ്പൊ വണ്ടി നല്ല മേടിച്ചു. വടി.
ആ വരാം.
ലേറ്റായിട്ട് രാത്രിയിലാണ് മുറിച്ചത്. അപ്പോൾ എല്ലാവരും കൂടി ഒത്തുചേർന്ന് എൻ്റെ Ichayan ൻ്റെ ജന്മദിനാശംസകൾ ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. Thank you all dears. ഞങ്ങളുടെ ഈ ഫോട്ടോസൊക്കെ ഒന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കുക കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. നോക്കിയേ, നാത്തൂൻ കൊണ്ടുവന്ന കേക്കാണ് കേട്ടോ. നോക്കിയേ, അതാണ് മുറിച്ചത് കേട്ടോ. ഒത്തിരി നന്ദിയോടെ എല്ലാവരെയും നന്ദിയോടുകൂടി ഓർത്തുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.